എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ കറികൾ എന്താണെന്ന് വെച്ചാൽ പരിപ്പ് തേങ്ങ അരച്ച് മാങ്ങ ഇട്ട് വെച്ച കറിയാണ്. പരിപ്പ് തേങ്ങ അരച്ച് മാങ്ങ വെച്ച കറി. അവിടെ ജാൻവി കരയാണ്. ഇത് കുറച്ച് മാന്തൾ ഇന്നലെ പരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വറക്കണം. കാര്യം കാണിച്ചു തരാം. പൂക്കൾ കണ്ടോ? ഇത് പുതിയ പൂക്കൾ. ഇതിനൊരു കഥയുണ്ട് കേട്ടോ. കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അരുൺ ടേബിളിൽ വെക്കണം എന്നാണ് വെച്ചത്. ഏത് റൗണ്ട് റൗണ്ട് ടേബിളിൽ, കല്യാണത്തിൻ്റെ ടേബിളിൽ ഇങ്ങനെ വെക്കണം എന്നാണ് വെച്ചത്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എനിക്കുള്ളതാണ്, അവർ വെച്ചില്ല. അപ്പോൾ അവൻ പോയപ്പോൾ അത് അവർക്ക് അവന് തിരിച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് കുറേ പൂക്കൾ കിട്ടി. അങ്ങനെ ഞാൻ ദൈവത്തിൻ്റെ അടുത്തും വെച്ചു. പിന്നെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇങ്ങനെ ഒരു ഈ ഒരു ഇതിൽ പഴയ പൂക്കളൊക്കെ എടുത്ത് തൂത്തെറിഞ്ഞു ഞാൻ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ എനിക്ക് സത്യമായിട്ടും ഇത് ടേബിളിൽ വെച്ചെങ്കിൽ നമ്മൾ കല്യാണം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അത് എടുക്കില്ല. ഇത് പക്ഷെ എനിക്കായിട്ട് കിട്ടി. അങ്ങനെ പിന്നെ ഒരാളെ കാണിച്ചു തരാം. ചേച്ചി പിന്നെ കാത്തിരിക്കണ ഡാഡിനെ നമ്പർ 1-ന് പോകാനായിട്ട്. ചേട്ടായിയും അവളും കൂടി ഓഫീസിൽ ഇപ്പോൾ വർക്ക് ചെയ്യണമെന്ന് കമ്പൽസറിയാണ്. അതായത് ചേട്ടായിക്ക് കുറച്ച് ദിവസമേ ചെയ്യണ്ടൂ, പക്ഷേ മാസത്തിൽ 4 ഡേയ്സ് ചെയ്യണ്ടു. പക്ഷെ അവൾക്ക് അങ്ങനെയല്ല, അവൾക്ക് 3-4 ഡേയ്സ്. അപ്പോൾ അവൾക്ക് അവളുടെ വീട്ടിൽ നിന്ന് പോകാൻ എളുപ്പം. അപ്പോൾ അവൾ അന്തേരി പോയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയുണ്ട് വിശേഷങ്ങൾ കാണിച്ചു തരാം. എൻ്റെ ചേച്ചി എല്ലാവർക്കും ടാറ്റ പറഞ്ഞാ പാലോണ്ടാണോ ടാറ്റ പറയുക? അപ്പോൾ മീനൊക്കെ വറുത്തു. അപ്പോൾ എനിക്കിങ്ങനെ ഈ തോണ്ടി തിന്നൽ ഇത്തിരി കൂടുതലാണ്. നിങ്ങൾക്ക് അങ്ങനെയുണ്ടോ? അതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിങ്ങനെ തോണ്ടി തിന്നും, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ അത് ശരിക്കും ഉപ്പ് മഞ്ഞൾ മുളക് ഉണ്ടെന്ന് നോക്കാൻ ഞാനൊരു ഇത് പറയണത് ആദ്യം ഫ്രഷായിട്ടുള്ള എടുത്തിട്ട് തോണ്ടി തിന്നട്ടെ. അയ്യോ നല്ല ചൂട്. ചൂട്ടോടുകൂടി മീൻ വറുത്തതുണ്ടല്ലോ, ചൂട്ടോടുകൂടി കഴിക്കണം, എന്നാലതിൻ്റെ രസം. ഓ വാ, നല്ല ചൂട്. അപ്പം ഇതൊക്കെ ഞാൻ തോണ്ടി തിന്നും. അത് കഴിഞ്ഞിട്ടുള്ളതൊക്കെ അവർ കഴിച്ചാൽ മതി, അല്ലാണ്ട് പിന്നെ നമ്മൾ പണിയെടുക്കുക. എന്തത് മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ മഴയിലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ മഴയിലാണ് നീ. കണ്ണോട് കണ്ണെത്തി കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും പൂത്തു പുഞ്ചിരി പൂത്തുലഞ്ഞു. മിന്നൽ വള മത്തി ഇങ്ങനെ പുരട്ടി കുറച്ച് നേരം ഫ്രീസറിൽ വയ്ക്കും. ഇത് മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇത്തിരി മുളക് കുറവുണ്ടെന്നുകൊണ്ട് ഇത്തിരി മുളകും കൂടി ഇടും. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ അരിയിലാണ്. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ അരിയിലാണ് നീ. കണ്ണോട് കണ്ണിൽ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും പുഞ്ചിരി പൂത്തുലഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളക്കടങ്ങളിൽ ഉള്ളിലായി. ടാറ്റാ.